സ്റ്റേറ്റ് അവാർഡ് നമുക്ക് കിട്ടിയിരിക്കുന്നത് best branding and digital marketing ഏജൻസിക്കാണ്. കഴിഞ്ഞ വർഷം ഡിസംബറിലായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. നാഷണൽ അവാർഡ് കിട്ടിയിരിക്കുന്നത് ബെസ്റ്റ് ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഏജൻസിക്കാണ്. മേ ബി ഇതിനു മുമ്പ് വേറെ ഏജൻസീസ് ചെയ്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ആദ്യമായിട്ട് ചെയ്യുന്ന ടീംസ് ആവാം. ഇത്രയും കാലം ഓഫ്ലൈൻ മാർക്കറ്റ് മാത്രം ചെയ്ത് പോയിക്കൊണ്ടിരുന്ന പലരുമുണ്ട്. അതിലുപരി ഇന്നും ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്താണെന്ന് അറിയാത്ത പല ക്ലയൻസും കേരളത്തിലുണ്ട്. മേ ബി I think ഒരു 30% ആൾക്കാർ ഇന്നും ഡിജിറ്റൽ മാർക്കറ്റിംഗ് ചെയ്ത് തുടങ്ങിയിട്ടുള്ളൂ.
ഓ ഓ ഓ.
അതിൻ്റെ ഗൗരവം മനസ്സിലാക്കാത്ത പല ആൾക്കാർ ഇപ്പോഴും നമ്മുടെ കേരളത്തിലുണ്ട്. അപ്പോൾ ഇന്ന് എടുത്ത് പറയാനുള്ളത് ആക്ച്വലി നമ്മുടെ വീഡിയോ പ്രൊഡക്ഷനിൽ നിന്ന്, വീഡിയോ പ്രൊഡക്ഷൻ ഇപ്പോഴും ഉണ്ട്, അതിൽ നിന്ന് ഡിജിറ്റൽ മാർക്കറ്റിങ്ങിലേക്ക് മാറിയതാണ്. പിന്നെ നമ്മുടെ ബ്രാൻഡ് എങ്ങനെ ഉഷാറായി എന്നുള്ളത് അതിൽ വേറൊരു റൂട്ടും കൂടി ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പഠിച്ചത് സിനിമയാണെന്നുള്ളത്. ഇപ്പോൾ ഞാൻ ആക്ച്വലി വർക്ക് ചെയ്യുന്നത്, കുറച്ച് കാലമായിട്ട് വർക്ക് ചെയ്യുന്നത് നമ്മുടെ ധനുഷിൻ്റെ കമ്പനിയിലാണ്.
ടേണിംഗ് പോയിന്റിൻ്റെ വഴിത്തിരിവ് നിറഞ്ഞ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു സ്ഥാപനത്തെ ബ്രാൻഡ് ചെയ്ത് ഗ്രോത്തിലേക്ക് എത്തിക്കുക എന്നുള്ളത് നിസ്സാര കാര്യമല്ല. ഇതിൽ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഏജൻസികൾ വഹിക്കുന്ന പങ്ക് ചില്ലറയുമല്ല. ഇങ്ങനെ 100-ലധികം കമ്പനികളെ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിലൂടെ പ്രൊമോട്ട് ചെയ്ത് അവരെ ഗ്രോത്തിലേക്ക് എത്തിച്ച ഒരു കഥയാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൽ നാഷണൽ അവാർഡും അതുപോലെ സ്റ്റേറ്റ് അവാർഡും നേടിയ ആഡ്മാർക്ക് ബ്രാൻഡിങ്ങിൻ്റെ സാരഥിയാണ് ഇന്ന് ടേണിംഗ് പോയിന്റിൽ എത്തിയിരിക്കുന്നത്, അൽത്താഫ്. അദ്ദേഹത്തെ ടേണിംഗ് പോയിന്റിലേക്ക് സ്വാഗതം ചെയ്യാം. സ്വാഗതം.
Thank you.
Althaf, എവിടെയാണ് സ്വദേശം? എവിടെയായിട്ടാ?
ആക്ച്വലി ഞാനൊരു കണ്ണൂരുകാരനാണ്. കണ്ണൂർ മാട്ടൂൽ സ്വദേശിയാണ്.
ഓക്കെ ഓക്കെ.
പലരുടെയും ധാരണ ഞാൻ കോഴിക്കോടുകാരനാണ്. കാരണം 10-12 വർഷമായിട്ട് ഞാൻ കോഴിക്കോട് സെറ്റിൽഡാണ്.
പഠിച്ചതൊക്കെ എവിടെ പോകും?
പഠിച്ചത് നാട്ടിലും ബാംഗ്ലൂരുമായിട്ടാണ്. +2 വരെ നാട്ടിലും +2-ന് ശേഷം ബാംഗ്ലൂരായിരുന്നു കംപ്ലീറ്റ് പഠനം ഉണ്ടായിരുന്നത്.
ഓ ഓ. പിന്നെ എങ്ങനെയാണ് ഈ ഡിജിറ്റൽ മാർക്കറ്റിംഗ് രംഗത്തേക്ക് വരുന്നത്?
ആക്ച്വലി ഡിജിറ്റൽ മാർക്കറ്റിംഗ് രംഗത്തിലേക്കല്ല, അഡ്വർടൈസിങ് മേഖലയിലേക്കായിരുന്നു ഞാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അതായത് +2-നൊപ്പം തന്നെ ഞാൻ ഫിലിം ഡയറക്ഷൻ കോഴ്സും കൂടെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായി.
ഓ ഓ ഓ.
അപ്പം പല ഡയറക്ടേഴ്സിനെയും അസിസ്റ്റ് ചെയ്തു. പിന്നെ ഇപ്പം നിലവിൽ പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റിലും കൂടെ വർക്ക് ചെയ്യുന്നുണ്ട്.
അതെ.
ആ ഒരു ഡയറക്ഷൻ പഠിച്ചത് കാരണം ആ സമയത്ത് നമുക്ക് ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഇല്ല, വീഡിയോ ആഡ്സ് ആയിരുന്നു കൂടുതലും. തിയേറ്ററിലേക്ക് വേണ്ടിയിട്ടും TV-യിലേക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആഡ്സ് ആയിരുന്നു കൂടുതലുണ്ടായിരുന്നത്. അങ്ങനെ ഒരു ഫ്രീലാൻസ് വീഡിയോ പ്രൊഡക്ഷൻ ആയിട്ട് പോയിക്കൊണ്ടിരുന്നതാണ്. കാലക്രമേണ അതൊരു കമ്പനിയായിട്ട് മാറി. ആ കമ്പനിക്ക് ആഡ്മാർക്ക് ബ്രാൻഡിംഗ് എന്നുള്ള പേര് നൽകി. സ്വാഭാവികമായിട്ടും കാലം ഡിജിറ്റൽ മാർക്കറ്റിങ്ങിലേക്ക് സഞ്ചരിച്ചപ്പോൾ ഒപ്പം നമ്മളും ഡിജിറ്റൽ മാർക്കറ്റിങ്ങിലേക്ക് കാലെടുത്ത് വെച്ചു.
ഓക്കെ ഓക്കെ
ഭാഗ്യവശാൽ അത്യാവശ്യം നല്ല രീതിയിൽ നല്ല ടീംസിനെയും, അതായത് ഒന്നിച്ച് വർക്ക് ചെയ്യാൻ പറ്റുന്ന നല്ല കൊളീഗ്സിനെയും അതേപോലെ തന്നെ നല്ല ക്ലയൻസിനെയും നമുക്ക് കിട്ടി. അതുകൊണ്ട് കഴിഞ്ഞ വർഷം 2023 നമുക്ക് സ്റ്റേറ്റ് അവാർഡും 2024 നാഷണൽ അവാർഡും വാങ്ങിക്കാൻ പറ്റി.
ഓക്കെ. അപ്പോൾ ഈ നാഷണൽ അവാർഡ്, സ്റ്റേറ്റ് അവാർഡ് എന്തിനായിട്ടാണ് കിട്ടിയത്? കാറ്റഗറി എന്തായിരുന്നു?
സ്റ്റേറ്റ് അവാർഡ് നമുക്ക് കിട്ടിയിരിക്കുന്നത് best branding and digital marketing ഏജൻസിക്കാണ്.
Okay okay.
കഴിഞ്ഞ വർഷം ഡിസംബറിലായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്.
നാഷണൽ അവാർഡ് കിട്ടിയിരിക്കുന്നത് ബെസ്റ്റ് ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഏജൻസിക്കാണ്.
നമ്മുടെ വർക്കുകളുടെ ഒരു ഇത് ഇല്ലായിരുന്നു ശരിക്കും.
ക്ലയൻസിൻ്റെ സപ്പോർട്ട് തന്നെയാണ് നമുക്ക് എടുത്തു പറയാനുള്ളത്. അതിൽ എടുത്തു പറയാനുള്ളത് ബിസിനസ്സിന് പുറമെ, അതായത് നോർമൽ നമ്മൾ കാണുന്ന ബിസിനസ്സിന് പുറമെ സിനിമയും കൂടെ നമ്മൾ നല്ല രീതിയിൽ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അന്യഭാഷാ സിനിമകൾ ഒരുപാട് നമ്മൾ മലയാള ഭാഷ നമ്മൾ ചെയ്യുന്നുണ്ട്. അതിന് പുറമെ അന്യഭാഷാ സിനിമകൾ നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. ഈ അന്യഭാഷാ സിനിമകൾ മലയാളത്തിലേക്ക് മൊഴിമാറ്റം ചെയ്ത് വന്ന സിനിമകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ആർട്ടിസ്റ്റിൻ്റെയൊക്കെ പേഴ്സണൽ ബ്രാൻഡിങ് കൂടെ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ തന്നെയാണ് ഇതിലേക്ക് എത്തിപ്പെടാനുള്ള ഒരു വഴിത്തിരിവായത്.
Admark branding ഇപ്പോൾ നാഷണൽ അവാർഡിൽ സ്റ്റേറ്റ് അവാർഡിലേക്ക് എത്തി നിൽക്കുന്നു. പക്ഷെ നമ്മളത് ഏതൊരു ബിസിനസ്സുകാരനെ സംബന്ധിച്ചാണെങ്കിലും ഒരു സ്റ്റാർട്ടിങ് അദ്ദേഹത്തിന് ഒരു ക്രൈസിസ് ഘട്ടമുണ്ടല്ലോ. ഇപ്പോൾ അൽത്താഫ് ഭായിനെ സംബന്ധിച്ച് നമ്മുടെ ഒരു പ്രതിസന്ധി ഘട്ടം എങ്ങനെയായിരുന്നു, അതെങ്ങനെയാണ് ഓവർകം ചെയ്തത്?
ക്രൈസസ് എല്ലാവരുടെ ലൈഫിലും, I mean ഒരു ഓണ്ടർപ്രണറുടെ ആദ്യ കാലഘട്ടം ക്രൈസസ് ആയിരിക്കുന്നതാണ് എൻ്റെ വിശ്വാസം. പക്ഷെ നമ്മളതിൽ ക്രൈസസ് ആണെന്ന് മറ്റുള്ളവരെ ബോധിപ്പിക്കരുത്. നമ്മൾക്ക് ക്രൈസസ് ആണ്, അല്ലെങ്കിൽ നമ്മൾക്കിങ്ങനെ ഫിനാൻഷ്യൽ ഇഷ്യൂസ് ഉണ്ട്, അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ പിന്നെ ക്രൂസ് ഇല്ല, അങ്ങനെ ഒരു തോന്നൽ നമ്മൾ പബ്ലിക്കിൻ്റെ ഇടയിൽ കൊടുക്കരുത്. ധൈര്യമായിട്ട് അത് വർക്ക് ചെയ്യാനുള്ള കാപ്പബിലിറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ, നല്ലൊരു ലീഡർഷിപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് വർക്ക് ക്ലോസ് ചെയ്യാം.
ഓക്കെ ഓക്കെ
നമ്മൾക്ക് സ്വന്തമായിട്ട് ടീമില്ലാന്നുണ്ടെങ്കിൽ അതാത് ടീമിനെ നമുക്ക് ഔട്ട്സോഴ്സ് ചെയ്യാം. ഇതായിരുന്നു എൻ്റെ ആദ്യ കാലഘട്ടം. കാരണം നമ്മൾ ആദ്യം വീഡിയോ പ്രൊഡക്ഷൻ ടീമുള്ള സമയത്ത് എനിക്ക് സ്വന്തമായിട്ട് ക്യാമറയോ അല്ലെങ്കിൽ സ്വന്തമായിട്ട് ഷൂട്ടിംഗ് ഫ്ലോറോ ഈ സംഭവങ്ങളൊന്നും ഇല്ലായിരുന്നു. ആവശ്യമുള്ള ആർട്ടിസ്റ്റിനെ അപ്പപ്പോൾ വിളിക്കും. പരിചയത്തിലുള്ള ക്യാമറമാനെ ഏത് ടൈപ്പ് ഓഫ് വീഡിയോ ആണ് നമുക്ക് പ്രസൻറ്റ് ചെയ്യേണ്ടത്, ആ ടേസ്റ്റിനനുസരിച്ചുള്ള ക്യാമറമാനെ നമ്മൾ പുറത്തുനിന്ന് വിളിക്കും. മേ ബി ക്യാമറ റെൻറ്റിന് എടുക്കേണ്ടി വരും. അതേപോലെ തന്നെ പിന്നെ ആ വീഡിയോയുടെ ടേസ്റ്റിനനുസരിച്ച് എഡിറ്റ് ചെയ്യാൻ പറ്റുന്ന എഡിറ്റർക്ക് നമ്മൾ ആ വീഡിയോ എഡിറ്റിങ്ങിന് കൊടുക്കും. മൊത്തത്തിൽ നോക്കുന്ന സമയത്ത് ഈ ആഡായിട്ട് മാറി. അപ്പോൾ ഇത് പ്രസൻറ്റ് ചെയ്യുന്ന ആരാണ്? Admark branding അല്ലെങ്കിൽ ALTHAF MATTUL എന്ന് പറഞ്ഞ വ്യക്തിയാണ്.
അതെ അതെ അതെ.
ഇങ്ങനെയായിരുന്നു എൻ്റെ തുടക്കം.
Okay okay okay.
പിന്നീട് അത് പതുക്കെ നമ്മൾ സ്ലോലി സ്ലോലി ഒരു കുട്ടി ജനിച്ച് പിന്നെ ആദ്യം എഴയാൻ തുടങ്ങി, അതിനുശേഷം പിന്നെ നടക്കാൻ തുടങ്ങിയതുപോലെ പതുക്കെ പതുക്കെ ഗ്രോത്തിലേക്ക് എത്തിയൊരു കമ്പനിയാണ്. ഇപ്പോൾ നമുക്ക് 2 ബ്രാഞ്ചസാണ് ഉള്ളത്. കാലിക്കറ്റാണ് നമ്മുടെ ഹെഡ് ഓഫീസ് വരുന്നത്. അതേപോലെ തന്നെ കണ്ണൂർ വേറൊരു ബ്രാഞ്ച്, ഇടയ്ക്ക് വീട്ടിൽ പോകണം എന്നുള്ളൊരു ധാരണത്താൽ കണ്ണൂർ വേറൊരു ബ്രാഞ്ച് കൂടെ നമ്മളിപ്പോൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട്.
നമ്മൾ 100-ലധികം കമ്പനികളുണ്ടെന്ന് പറഞ്ഞല്ലോ. ഇപ്പോൾ ഇവരുടെ ഒരു ബ്രാൻഡിങ് നമ്മളെങ്ങനെ ശരിക്കും ചെയ്യുന്നത്?
ബ്രാൻഡിങ് എന്നുള്ളത് രണ്ട് രീതിയിലും നമുക്ക് ചെയ്യാം. അത് ഒട്ടുമിക്ക ആൾക്കാരും കമ്പനി തുടങ്ങുമ്പോഴാണ് നമ്മൾ അപ്രോച്ച് ചെയ്യുക. അപ്പോൾ അവർക്ക് ആദ്യം ആ ഒരു സ്റ്റാർട്ടിങ് ടൈം മുതൽ അവരെ ബ്രാൻഡ് ചെയ്ത് ഗുഡ് will ഉണ്ടാക്കി ഗ്രോത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ടാർഗറ്റ്. അങ്ങനെ ചെയ്യുന്നതുണ്ട്. പിന്നെ മറ്റ് നിലവിലുള്ള ഒരുപാട് കമ്പനീസ് വരുന്നുണ്ട്. മേ ബി ഇതിനു മുമ്പ് വേറെ ഏജൻസീസ് ചെയ്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ആദ്യമായിട്ട് ചെയ്യുന്ന ടീംസ് ആവാം. ഇത്രയും കാലം ഓഫ്ലൈൻ മാർക്കറ്റ് മാത്രം ചെയ്ത് പോയിക്കൊണ്ടിരുന്ന പലരുമുണ്ട്. അതിലുപരി ഇന്നും ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്താണെന്ന് അറിയാത്ത പല ക്ലയൻസും കേരളത്തിലുണ്ട്. മേ ബി I think ഒരു 30% ആൾക്കാരെ ഇന്നും ഡിജിറ്റൽ മാർക്കറ്റിംഗ് ചെയ്ത് തുടങ്ങിയിട്ടുള്ളൂ.
അതിൻ്റെ ഗൗരവം മനസ്സിലാക്കാത്ത പല ആൾക്കാർ ഇപ്പോഴും നമ്മുടെ കേരളത്തിലുണ്ട്.
ഇപ്പോൾ ബ്രാൻഡ് ചെയ്ത് ഗ്രോത്തിലേക്ക് എത്തിക്കുക എന്നുള്ളത് പറഞ്ഞല്ലോ. ഇപ്പോൾ എനിക്കൊരു പ്രോഡക്റ്റ് ഉണ്ട്. ഇപ്പോൾ എക്സാമ്പിൾ പറയാം, ഒരു ഫുഡ് പ്രോഡക്റ്റ്, ഇതെനിക്ക് ബ്രാൻഡ് ചെയ്ത് ഗ്രോത്തിലേക്ക് എത്തിക്കുക. അപ്പോൾ അതിന് ഞാൻ നിങ്ങളെ സമീപിക്കുന്നു. അപ്പോൾ എന്തായിരിക്കും അതിൻ്റെ പ്രോസസ്സ്?
ആദ്യം നമ്മൾ നമ്മുടെ ഓഡിയൻസ് ആരാണെന്നുള്ളത്, അതായത് ആരാണ് നമ്മുടെ കസ്റ്റമർ, അവരെ പഠിക്കുക എന്നുള്ളതാണ്. രണ്ടാമത് തുല്യമായ പ്രോഡക്റ്റ് മാർക്കറ്റിൽ ഉണ്ടോ നോക്കുക. അതായത് നമ്മുടെ കോമ്പറ്റീറ്റർ ആരാന്നുള്ളത്, അവരെന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് നോക്കുക. നിർബന്ധമായിട്ടും അതിലൊരു കാര്യവും നമ്മൾ ഒഴിവാക്കരുത്. ഒരു ക്ലയൻറ്റ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യണം. അതിൽ പുറമെ എന്താണ് നമുക്ക് അഡീഷണൽ ചെയ്യാൻ പറ്റുക, അതാണ് നമ്മൾ പിന്നീട് പ്ലാൻ ചെയ്യേണ്ടത്. ശരിക്കും അതൊരു മാർക്കറ്റ് സ്റ്റഡി ചെയ്തതിന് ശേഷം മാത്രമേ നമുക്കൊരു സ്ട്രാറ്റജി ബിൽഡ് ചെയ്യാൻ പറ്റൂ.
ഓക്കെ.
അതെനിക്ക് പറയാനുള്ളത്, പലരും നമ്മൾ അപ്രോച്ച് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ പാക്കേജ് എങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് ചോദിക്കും.
അതെ അതെ അതെ.
എന്താണ് നിങ്ങളുടെ പാക്കേജ് എങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നത്, ഏതൊക്കെ പാക്കേജിൽ? നമുക്കങ്ങനെ ഒരു പാക്കേജ് ഇല്ല. നമ്മൾ കസ്റ്റമൈസ്ഡ് പാക്കേജാണ് കൊടുക്കുക.
ഓക്കെ.
ഇപ്പം നിങ്ങളൊരു പ്രോഡക്റ്റായിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കുള്ള സ്ട്രാറ്റജിയാണ് നമ്മൾ ബിൽഡ് ചെയ്യേണ്ടത്. അല്ലാതെ ഒരു സ്വർണ്ണക്കടക്കാരനോ അല്ലെങ്കിൽ ഒരു വേറെ ഏതെങ്കിലും ഒരു ബിസിനസ്സുകാരനോ ഉണ്ടാക്കിയ ഒരു സ്ട്രാറ്റജിയോ ഒരു പാക്കേജോ നിങ്ങൾക്ക് എന്നാലും വർക്കാവണമെന്നില്ല. ഇപ്പം നിങ്ങളൊരു ഫുഡ് പ്രോഡക്റ്റ് ആണെന്നുണ്ടെങ്കിൽ മേ ബി മറ്റൊരു ഫുഡിൻ്റെ സ്ട്രാറ്റജി പോലും നിങ്ങൾക്ക് വർക്കാവണമെന്നില്ല.
അതെ അതെ അതെ.
അപ്പോൾ ഓരോ ആൾക്കാരെയും പഠിച്ച് അവരുടെ പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റി പഠിച്ച് അവരുടെ ഓഡിയൻസ് ആരാണെന്ന് പഠിച്ച് അതേപോലെ തന്നെ നമ്മുടെ കോമ്പറ്റീറ്റേഴ്സ് ആരാണെന്ന് പഠിച്ച് അതിനുശേഷം മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഒരു സ്ട്രാറ്റജി ബിൽഡ് ചെയ്യാൻ പറ്റുള്ളൂ.
ഓക്കെ ഓക്കെ.
അതനുസരിച്ചിട്ട് നമുക്ക് പാക്കേജ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
ഇപ്പോൾ നിങ്ങളുടെ ജേണിയിൽ തിരിഞ്ഞു നോക്കുമ്പോൾ ഉണ്ടായിട്ടുള്ള മേജർ ടേണിംഗ് പോയിന്റ്സ് എന്തൊക്കെയാണ്?
ഇപ്പോൾ ഇന്ന് എടുത്ത് പറയാനുള്ളത് ആക്ച്വലി നമ്മുടെ വീഡിയോ പ്രൊഡക്ഷനിൽ നിന്ന്, വീഡിയോ പ്രൊഡക്ഷൻ ഇപ്പോഴും ഉണ്ട്, അതിൽ നിന്ന് ഡിജിറ്റൽ മാർക്കറ്റിങ്ങിലേക്ക് മാറിയതാണ്. പിന്നെ നമ്മുടെ ബ്രാൻഡ് എങ്ങനെ ഉഷാറായി എന്നുള്ളത് അതിൽ വേറൊരു റൂട്ടും കൂടി ഉണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഞാൻ പഠിച്ചത് സിനിമയാണെന്നുള്ളത്. ഇപ്പോൾ ഞാൻ ആക്ച്വലി വർക്ക് ചെയ്യുന്നത്, കുറച്ച് കാലമായിട്ട് വർക്ക് ചെയ്യുന്നത് നമ്മുടെ ധനുഷിൻ്റെ കമ്പനിയിലാണ്. അപ്പോൾ ആ ഒരു പ്രൊഫൈല് നല്ല രീതിയിൽ മാറ്റിയിട്ടുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ മോസ്റ്റ്ലി നമുക്ക് വരുന്ന വർക്കുകളൊക്കെ റെക്കമെൻഡേഷനിലാണ്.
ഓ ഓ.
അപ്പോൾ ഇപ്പം നിങ്ങൾ ഒരു സ്ഥലത്ത് റെക്കമെൻഡ് ചെയ്യുകയാണെങ്കിൽ, ഒരു ഉദാഹരണം ഞാൻ പറയാം, ഇങ്ങനെ ഒരു ടീമുണ്ട്, ആൾ ധനുഷിൻ്റെ കമ്പനിയുടെ ഇന്ന പോസ്റ്റിലിരിക്കുന്ന ആളാന്ന് പറയും. അപ്പോൾ ആ സമയത്ത് തന്നെ വർക്ക് മോസ്റ്റ്ലി ക്ലോസ് ആവുന്നുണ്ട്. അതെനിക്ക് നല്ലൊരു ഗുഡ് വില്ലായിട്ട് മാറിയിട്ടുണ്ട്. അത് കാരണം നല്ല പ്രീമിയം ക്ലയൻസിനെ നമുക്ക് പിച്ച് ചെയ്യാനും പറ്റുന്നുണ്ട്.
ഈ ധനുഷിന്റെ കമ്പനിയിലൊക്കെ എങ്ങനെ എത്തിപ്പെട്ടെ?
അന്ന് നമ്മൾ വീഡിയോ പ്രൊഡക്ഷൻ ചെയ്യുന്ന സമയത്ത് തന്നെ ഫിലിം പ്രൊമോഷനും ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഓഫ്ലൈൻ ആയിരുന്നു, ഓൺലൈൻ ആയിരുന്നില്ല. ഓഫ്ലൈൻ വേണ്ട ആക്ടിവിറ്റീസ്, ഇപ്പോൾ നമ്മൾ ഈ ഷോപ്പിംഗ് മാളിലും ക്യാമ്പസിലൊക്കെ വേണ്ടുന്ന സംഭവങ്ങളും അതേപോലെ തന്നെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുവഴി പതുക്കെ നമ്മൾ പിന്നെ സോഷ്യൽ മീഡിയ, ഇൻസ്റ്റാഗ്രാം പേജസ് വഴിയുള്ള വർക്കായി. അങ്ങനെ ഒരു വർക്ക് എടുത്തതാണ്. അതായത് മീൻസ് ഈ സെയിം കമ്പനിയുടെ മിനി സ്റ്റുഡിയോ എന്ന് പറയുന്ന ഈ കമ്പനിയുടെ ഒരു വർക്ക് ചെയ്തിട്ടാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്, ഇത് പ്രൊമോഷൻ വർക്ക് ചെയ്തിട്ട്. അങ്ങനെ നമ്മൾ ആ കമ്പനിയായിട്ട് കൂടുതൽ അടുക്കുകയും പിന്നെ സിനിമ ഞാൻ പഠിച്ചിട്ടുണ്ടെന്ന് അവർ മനസ്സിലാക്കുകയും അതിനുശേഷം എന്നെ പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വിളിക്കുകയും പതുക്കെ പതുക്കെ സ്ഥാനക്കയറ്റം തന്ന് ഇന്നൊരു ലെവലിലേക്ക് ഇരുത്തിയിരിക്കുകയാണ്.
ഇപ്പം നേരത്തെ പറഞ്ഞു ഓരോരുത്തരുടെ സ്ട്രാറ്റജി മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ ഒത്തിരി ഡിജിറ്റൽ മാർക്കറ്റിംഗ് കമ്പനികൾ നമ്മുടെ ഇപ്പോൾ സമൂഹത്തിലുണ്ട്. അപ്പോൾ അവരിൽ നിന്നെല്ലാം നമ്മളെ വ്യത്യസ്തമാക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ്?
ഫിക്സഡ് പാക്കേജ് കൊടുക്കാറില്ല.
ഇത് തന്നെയാണ് നമ്മുടെ ഡിഫറൻസ്. പിന്നെ എന്തെന്നാൽ ഇപ്പോൾ ചില ആൾക്കാർ നമ്മളെ കോൺടാക്ട് ചെയ്യാറുണ്ട്, ഞാൻ ഇന്ന കമ്പനിക്ക് വർക്ക് കൊടുത്തിട്ടുണ്ട്, 20 ഡേയ്സായി അല്ലെങ്കിൽ 1 മന്തായി, റിസൾട്ട് ഇല്ല, നിങ്ങളൊന്ന് ചെയ്യുമെന്ന് വെച്ചിട്ട്. അത് ആക്ച്വലി ഒരു തെറ്റായ റൂട്ടാണ്. അതിപ്പോൾ നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിലും മറ്റൊരു ടീമിനെ വർക്ക് ഏൽപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു 3 മന്ത് അവർക്ക് കൊടുക്കണം.
ഓ ഓ. Okay okay.
3 to 6 month എന്നുള്ളത് അത് ഗ്രോത്തിങ് പീരീഡാണ്. അതിപ്പോൾ നമ്മൾ പ്ലാൻ ചെയ്യുന്ന എല്ലാ സ്ട്രാറ്റജീസും അതിൽ വർക്കാവണമെന്നില്ല. അങ്ങനെയാണല്ലോ, ഒരു സ്ട്രാറ്റജി നമ്മൾ പ്ലാൻ ചെയ്യും, മേ ബി അത് വർക്കാവാം, ചിലപ്പോൾ വർക്കാവില്ല.
അതെ അതെ.
അടുത്ത സ്ട്രാറ്റജി നമ്മൾ പ്ലാൻ ചെയ്യും. അപ്പോൾ ഇതിനൊരു ഗ്രോത്തിങ് പീരീഡ് ഉണ്ട്. ഏറ്റവും ചുരുങ്ങിയത് ഒരു കമ്പനിയെ വർക്ക് ഏൽപ്പിക്കുന്നുണ്ടെങ്കിൽ ചുരുങ്ങിയത് 3 മാസമെങ്കിലും അവർക്ക് കൊടുക്കണം എന്നുള്ളതാണ്. പലരും 20 ഡേയ്സ് അല്ലെങ്കിൽ 1 മന്ത്, ചിലപ്പോൾ 2 വീക്സ് 1 വീക്ക് അങ്ങനെയൊക്കെ കൊടുത്തിട്ട് ആ ഇങ്ങനെയായിരുന്നു പാക്കേജ് ഉണ്ടായിരുന്നത്, അത് പിന്നെ അവിടെ റിസൾട്ട് ഇല്ല, അപ്പോൾ നിങ്ങളൊന്ന് ചെയ്യുമോ, നിങ്ങളുടെ പാക്കേജ് എങ്ങനെയാണെന്ന് ചോദിച്ചിട്ട് വരും.
ഓ ഓ ഓ. Okay okay.
അതേപോലെ തന്നെ വളരെ ചീപ്പായിട്ട് നോക്കുന്ന ആൾക്കാരും, അതായത് നമ്മുടെ ഈ പലചരക്ക് സാധനങ്ങൾ വാങ്ങിക്കാൻ പോകുമ്പോൾ പറയാറുണ്ടല്ലോ, ഇന്ന സൂപ്പർ മാർക്കറ്റിൽ ഇത്ര രൂപ കുറവാണ്, അവിടെ കൂടുതലാണെന്ന്. ഇത് നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റില്ല. നമ്മൾ എത്രത്തോളം എമൗണ്ട് സ്പെൻഡ് ചെയ്യുന്നോ അതിനനുസരിച്ചിട്ടാണ് ഇത് ആൾക്കാരിലേക്ക് എത്താം.
അതെ അതെ. അതിനായിട്ട് നമ്മൾ എന്തൊക്കെ ചെയ്യുന്നുണ്ട്?
ഇതേപോലെ ക്ലയൻസിൻ്റെ മുമ്പിൽ ഇരിക്കുക എന്നുള്ളതാണ്. നമുക്ക് പെട്ടെന്നൊരു ഫോൺ കോളിൽ വിളിച്ചിട്ട് നേരത്തെ പറഞ്ഞ പോലെ പാക്കേജ് ചോദിച്ചാൽ പറയാൻ പറ്റുന്ന കാര്യമല്ല. ഒരു മീറ്റിംഗ് അറേഞ്ച് ചെയ്ത് 1-2 മണിക്കൂർ ഇരുന്ന് അതിൻ്റെ പിന്നിൽ വർക്കൗട്ട് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾക്ക് അവരെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അത് തന്നെയാണ് ഇതിൻ്റെ അടിസ്ഥാനം.
ക്ലയൻസിന് ശരിക്കും ഒരു അവയർനെസ് ശരിക്കും വേണ്ടതല്ലേ?
തീർച്ചയായിട്ടും അത് ഇന്ന് സംഭവിക്കുന്ന പല കാര്യങ്ങളുണ്ട്. വലിയ കമ്പനികളുടെ പല മാനേജേഴ്സും അല്ലെങ്കിൽ ആ ലെവൽ ഓഫ് പോസ്റ്റിലിരിക്കുന്ന ആൾക്കാർ നമ്മളെ കോൺടാക്ട് ചെയ്യും, ഡിജിറ്റൽ മാർക്കറ്റിംഗ് ചെയ്യാൻ താല്പര്യമുണ്ട്, നിങ്ങൾ വരണത്. നോർമലി ഇവർ മോസ്റ്റ്ലി ന്യൂജനായിരിക്കും.
Okay okay.
അതല്ലാന്നുണ്ടെങ്കിൽ ഡിജിറ്റൽ മാർക്കറ്റിംഗ് കുറിച്ച് ചെറിയൊരു ഐഡിയ ഉള്ള ആളായിരിക്കും. നമ്മൾ പോയിട്ട് സംസാരിക്കുമ്പോൾ അവിടെ കമ്പനിയുടെ ഫൗണ്ടർ, CEO ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇവർ കാലങ്ങളായി ചിലപ്പം പാരമ്പര്യമായിട്ടൊക്കെ കൊണ്ടുവന്ന ബിസിനസ് ആവാം. അപ്പോൾ ഇവർക്ക് ഈ ഡിജിറ്റൽ മാർക്കറ്റിൻ്റെ വാല്യൂ അറിയണ്ടാവില്ല. അപ്പോൾ നമ്മൾ പോയി കഴിഞ്ഞാൽ ആദ്യം തന്നെ പറയുന്നൊരു കാര്യമുണ്ട്, ഇത്രയും കാലം ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഉണ്ടായിട്ടല്ല നമ്മൾ ബിസിനസ് ചെയ്തത് എന്നുള്ളൊരു കാര്യം. പക്ഷെ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, അന്ന് കോമ്പറ്റീഷൻ ഇല്ലായിരുന്നു.
അതെ അതെ അതെ.
കോമ്പറ്റീഷൻ ഉണ്ടെങ്കിലും അന്ന് അവരും ഡിജിറ്റൽ മാർക്കറ്റിംഗ് ചെയ്യുന്നില്ലായിരുന്നു. ഇന്ന് കാലം ഡിജിറ്റൽ മാർക്കറ്റിങ്ങിലേക്ക് മാറി. ഇപ്പോൾ ഒരു കോമ്പറ്റീറ്റർ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഓപ്പോസിറ്റുള്ള ആൾ, മീൻസ് നമ്മൾ ചെയ്യുന്നില്ല എങ്കിൽ നമ്മൾ താഴോട്ട് പോകും. അതിനൊരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ, നമ്മൾ മുമ്പ് ഇപ്പോൾ സ്റ്റീൽ ബാർ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ടാറ്റ, MSW ഇങ്ങനെയുള്ള ബ്രാൻഡുകൾ മാത്രമേ കേട്ടിട്ടുള്ളൂ.
അതെ അതെ അതെ.
റീസെൻ്റ്ലി വന്ന കുറേ കമ്പനികളുണ്ട്, മോഹൻലാലും മമ്മൂട്ടി ഇവരൊക്കെ ബ്രാൻഡ് അംബാസഡറായിട്ടുള്ള ഒരുപാട് കമ്പനീസ് ഉണ്ട്.
അതെ അതെ.
ഇവരൊക്കെ ഇന്ന് ആ സെയിം കോമ്പറ്റീറ്റർ ലെവലിൽ നിൽക്കുന്നത് അല്ലെങ്കിൽ ആ ഒരു സെയിം ബ്രാൻഡ് വാല്യൂവിൽ നിൽക്കുന്നത് ഈ പരസ്യം കൊണ്ട് തന്നെയാണ്.
ഇപ്പോൾ ഡിജിറ്റൽ മാർക്കറ്റിംഗ് അല്ലാതെ വേറെ എന്തൊക്കെ സർവീസുകളാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്?
ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൽ തന്നെ അടുത്തൊരു മെയിൻ പോർഷനാണ് ഇപ്പോൾ പേഴ്സണൽ ബ്രാൻഡിങ്. അത് രണ്ട് രീതിയിലാണ് നമ്മൾ ചെയ്യാറ്. ഒന്ന് ഓണ്ടർപ്രണേഴ്സിന് വേണ്ടിയിട്ട്. ഓണ്ടർപ്രണേഴ്സിന് വേണ്ടിയിട്ട് മെയിനായിട്ട് നമ്മൾ കൊടുക്കുന്നത് വീഡിയോ, I mean presentation തന്നെയാണ്. ഒരു അവരുടെ സോഷ്യൽ മീഡിയയിൽ അവരുടെ വീഡിയോസ് ഇട്ട് മാക്സിമം അതാണ് കൂടുതൽ ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്നത്.
ഓക്കെ ഓക്കെ.
അടുത്ത് ചെയ്യുന്ന സെലിബ്രിറ്റീസിനും പൊളിറ്റീഷ്യൻസിനും വേണ്ടിയിട്ടാണ്. അതിപ്പം നമ്മൾ RRRൻ്റെ ടൈം, RRR എന്ന് പറഞ്ഞ മൂവിയുടെ ടൈം രാംചരൻ്റെ വർക്കൊക്കെ നമ്മളാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഓ ഓ. അതെ. ആഹാ.
അതേപോലെ തന്നെ കേരളത്തിലെയും കേന്ദ്രത്തിലെയും അത്യാവശ്യം കുഴപ്പമില്ലാത്ത പൊളിറ്റീഷ്യൻസിൻ്റെ വർക്ക് നമ്മൾ ചെയ്യുന്നുണ്ട്.
Okay okay.
പക്ഷേ ഈ ടൈപ്പ് ഓഫ് സെലിബ്രിറ്റീസിൻ്റെ വർക്ക്, ആ സ്ട്രാറ്റജി നമുക്ക് പുറത്ത് പറയാൻ പറ്റാത്തതാണ്. കാരണം അവിടെ നമുക്ക് ലക്ഷ്യം മാത്രമേ ഉള്ളൂ.
അതെ അതെ അതെ.
അതിന് പല കുറുക്ക് വഴികളും മേ ബി നമ്മൾ തേടേണ്ടി വരും.
നാഷണൽ അവാർഡ് കിട്ടി, അതുപോലെ സ്റ്റേറ്റ് അവാർഡ് കിട്ടി. ഇത് കൂടാതെ വേറെ എന്തൊക്കെ അച്ചീവ്മെൻറ്റ്സ് ഉള്ളത്?
ഇത് രണ്ടും തീർച്ചയായിട്ടും വലിയൊരു അച്ചീവ്മെൻറ്റ്സ് ആയിട്ടാണ് നമ്മൾ കാണുന്നത്. അതിന് പുറമെ കഴിഞ്ഞ 2 വർഷമായിട്ട് പ്രധാനമന്ത്രി നാഷണൽ ഡയാലിസിസ് പ്രോഗ്രാമിൻ്റെ പ്രൊമോഷൻസ് നമ്മളാണ് ചെയ്തത്.
അതെ.
കഴിഞ്ഞ 2 വർഷമായിട്ട് ചെയ്തതായിരുന്നു. അതേപോലെ തന്നെ നമ്മുടെ മരിച്ചുപോയ കേന്ദ്രമന്ത്രി രാംവിലാസ് പാസ്വാൻ, പുള്ളിയുടെ മീഡിയ സെല്ലിലും എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റി.
ഓ.
ഇതിന് പുറമേയുള്ള അച്ചീവ്മെൻറ്റ്സ് എന്ന് പറയുന്നത് ഈ രണ്ട് കാര്യങ്ങളാണ്.
ഇപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്കും അതുപോലെ അച്ചീവ്മെൻറ്റ്സിലേക്ക് എത്തുമ്പോൾ നമ്മുടെ ബാക്ക് എൻഡ് ടീമിൻ്റെ സപ്പോർട്ട് വളരെ വലുതാണ് ശരിക്കും പറയുകയാണെങ്കിൽ. അപ്പോൾ അതെങ്ങനെയാണ് ബാക്ക് എൻഡ് ടീം എങ്ങനെയാണ് ഇത് ഹാൻഡിൽ ചെയ്യുന്നത്?
തീർച്ചയായിട്ടും ഇത് ഞാനൊരിക്കലും അവിടെ നമ്മളെ കമ്പനിയിലിരിക്കുന്ന സമയത്ത് എൻ്റെ കമ്പനി അല്ലെങ്കിൽ ഞാൻ CEO എന്നുള്ള ലെവലിൽ ഞാൻ അവിടെ ഇരിക്കാറില്ല. നമ്മളെല്ലാവരും കൊലീഗ്സാണ്.
ഉം, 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 ഉം.
സ്വാഭാവികമായിട്ടും എല്ലാ സ്റ്റാഫിൻ്റെ കയ്യിൽ നിന്നും നമ്മുടെ എല്ലാ കൊളീഗ്സിൻ്റെ കയ്യിൽ നിന്നും കിട്ടുന്ന സപ്പോർട്ട് എന്നുള്ളത് ചില്ലറയല്ല.
Okay okay.
അതുള്ളത് കൊണ്ടാണ് ഇന്ന് നമ്മൾ ഈ ലെവലിൽ നിൽക്കുന്നത്. പിന്നെ ആരും ഈ പറഞ്ഞതുപോലെ ചെറിയൊരു ഡ്യൂറേഷനിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരില്ല.
ഉം, ഉം. ഉം, ഉം, ഉം.
നമ്മുടെ സ്റ്റാഫിൽ 90% ലോങ് ടേമിലേക്ക് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്.
ഓ ഓ ഓ ഓ.
അത് വലിയൊരു കാര്യമാണ്. ടീമിനെ എപ്പോഴും നിലനിർത്തി കൊണ്ടുപോകുക എന്നുള്ളത് വലിയൊരു കാര്യം. അതൊരു ഭാഗ്യം കൂടിയാണ്.
ഡിജിറ്റൽ മാർക്കറ്റിങ്ങിനകത്തെ പുതിയ ട്രെൻഡുകൾ എന്തൊക്കെയാണ്?
ഇപ്പം നമ്മൾക്ക് ഓർഗാനിക് മാർക്കറ്റിങ്ങിന് വേണ്ടിയിട്ട് മാക്സിമം സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആവുക എന്നുള്ളതാണ്. വെറുതെ ആക്റ്റീവ് ആവുക എന്നുള്ളതല്ല, നമ്മുടെ ഓഡിയൻസിൻ്റെ പൾസ് അനുസരിച്ചിട്ടുള്ള പ്രൊഡക്ടിവിറ്റി നമ്മൾ കൊടുക്കുക എന്നുള്ളതാണ്.
ഉം.
അതാണ് മെയിനായിട്ട് വേണ്ടത്.
ഉം, ഉം, ഉം.
പിന്നെ നോർമലി ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രൊമോഷൻസ്, അപ്പോൾ അതിൻ്റെ പ്രത്യേകത എന്നുള്ളത് കറക്റ്റ് ഇപ്പം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, മേ ബി രണ്ടുപേർ സംസാരിക്കുന്ന അതേ ടോപ്പിക് സംഭവം നെക്സ്റ്റ് ടൈം നമ്മൾ മൊബൈലോ അല്ലെങ്കിൽ നെക്സ്റ്റ് ടൈം നമ്മൾ മൊബൈൽ ഓൺ ചെയ്യുന്ന നമ്മുടെ സ്മാർട്ട് ഫോൺ നോക്കുന്ന സമയത്ത് ആ പരസ്യങ്ങൾ അതിലേക്ക് കടന്നു വരുന്നുണ്ടാവും.
ഉം, ഉം. അതെ അതെ. ഉം, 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 ഉം.
അതിൽ നമ്മൾ ചെറിയൊരു എൻഗേജ്മെൻറ്റ് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ സെയിം പരസ്യം തന്നെ നമ്മൾ പിന്നീട് കാണും.
അതെ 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 അതെ.
അതേപോലെ തന്നെ ആ പരസ്യമായി ബന്ധമുള്ള മറ്റുള്ള പരസ്യങ്ങൾ നമ്മൾ കാണും.
Okay okay.
ഇത് തന്നെയാണ് ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്ന റൂട്ട്.
ഇപ്പോൾ ഫാമിലിയുടെ സപ്പോർട്ട് എത്രത്തോളം ഉണ്ട് ഇതിൽ?
ഫാമിലിയുടെ സപ്പോർട്ട് നമുക്ക് അളക്കാൻ പറ്റുന്ന രീതിയിലല്ല, അത് മാക്സിമം ലെവലാണ്.
ഉം, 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 ഉം.
അതായത് 100% എന്ന് പറയാം.
ഉം, ഉം.
അതിലേറ്റവും കൂടുതൽ എടുത്ത് പറയുന്നത് വൈഫാണ്. വൈഫ് എൻ്റെ കൂടെ തന്നെയാണ്, നമ്മുടെ കമ്പനിയുടെ GM ആണ്.
Okay okay. ഉം. ഉം, ഉം.
പിന്നെ അത് പലരും എന്നോട് ചോദിക്കാറുണ്ട്, കാരണം എല്ലാ മീറ്റിങ്ങിന് പോകുമ്പോഴും എല്ലാ ഇവൻറ്റിന് പോകുമ്പോഴും മോസ്റ്റ്ലി എൻ്റെ കൂടെ വൈഫ് ഉണ്ടാവും.
Okay okay.
അപ്പം വൈഫിൻ്റെ മീൻസ് വർക്ക് പാർട്ട്ണറും കൂടെയാണ്, ബിസിനസ് പാർട്ട്ണറും കൂടെയാണ്.
അതെ അതെ അതെ.
ആൾ കംപ്ലീറ്റ് ചെയ്തത് എക്കണോമിക്സ് ആണ്. പക്ഷേ കുറച്ച് കാലം എന്നെ ഒന്നിച്ച് കിട്ടാതിരുന്നപ്പോൾ ആൾ നേരെ പോയി ഡിജിറ്റൽ മാർക്കറ്റിംഗ് പഠിച്ചു.
ഓക്കെ ഓക്കെ.
ഒരു നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയിട്ട് ഡിജിറ്റൽ മാർക്കറ്റിംഗ് പഠിച്ചു. എന്നിട്ട് അത്യാവശ്യം കുറച്ച് റെപ്യൂട്ടഡ് ആയിട്ടുള്ള കമ്പനി തന്നെ വർക്ക് ചെയ്തു.
ഉം, ഉം.
അതിനുശേഷം നേരെ എൻ്റെ കമ്പനിയിലേക്ക് വന്നിട്ട് പറഞ്ഞു ഞാൻ നിങ്ങളോട് ജോയിൻ ചെയ്തു.
അതെ. ഓക്കെ.
അപ്പോൾ ഇപ്പോൾ വൈഫ് എപ്പോഴും കൂടെ ഉണ്ടാവും.
ബാക്കി കാര്യങ്ങൾ നമുക്ക് എല്ലാം എളുപ്പമാണ് ശരിക്കും പറയുകയാണെങ്കിൽ.
ഫാമിലി ടൈം, ബിസിനസ് ടൈം എന്നുള്ള രണ്ട് കാറ്റഗറി ആയിട്ടുള്ള ഒരു ടൈമില്ല. നമുക്ക് എപ്പോഴും ഫാമിലി ടൈമാണ്.
ഉം, ഉം,
മോസ്റ്റ്ലി നമ്മൾ ഒന്നിച്ച് തന്നെ ഉണ്ടാവും.
ഇനിയിപ്പോൾ എന്തൊക്കെയാണ് ആഡ്മാർക്കിൻ്റെ ഫ്യൂച്ചർ പ്ലാൻസ്?
ഈ കമ്പനി തന്നെ ഒന്ന് ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പം നമ്മൾ 100+ ക്ലയൻറ്റിനെയാണ് ഹാൻഡിൽ ചെയ്യുന്നത്. അത് മൾട്ടിപ്പിൾ ചെയ്യുക. അതേപോലെ തന്നെ ടീംസിനെ ഒന്നുകൂടെ ഒന്ന് ഉഷാറാക്കുക. I mean കൂടുതൽ ആൾക്കാരെ നമ്മൾ ടീമിലേക്ക് ഇൻക്ലൂഡ് ചെയ്യുക. പിന്നെ ഇപ്പോൾ നമുക്കുള്ളത് കേരളത്തിൽ 2 ബ്രാഞ്ചാണ്. വൈകാതെ ഒന്ന് ദുബായിൽ ഓപ്പൺ ചെയ്യണമെന്നുണ്ട്. അതേപോലെ തന്നെ മറ്റ് പല സ്ഥലങ്ങളിൽ നമുക്ക് ബ്രാഞ്ച് ഓപ്പൺ ചെയ്യാൻ പറ്റുക. പിന്നെ ഈ പറഞ്ഞ രീതിയിൽ കൂടുതൽ സെലിബ്രിറ്റീസിൻ്റെ വർക്ക് നമുക്ക് ചെയ്യാൻ പറ്റുക, കൂടുതൽ മൂവീസ് നമുക്ക് പ്രൊമോഷൻ ചെയ്യാൻ പറ്റുക. അതേപോലെ തന്നെ പല കമ്പനീസിനെ നമുക്ക് ഗ്രോത്തിലെത്തിക്കാൻ വേണ്ടി ട്രൈ ചെയ്യുക.
ഇന്നിപ്പോൾ ഭൂരിഭാഗം പേർക്കും ശരിക്കും ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്താണെന്നറിയില്ല. അപ്പോൾ നിങ്ങളിപ്പോൾ ഒറ്റ വാക്കിൽ അത് പറയുകയാണെങ്കിൽ എന്തായിരിക്കും?
നമ്മൾ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ആദ്യം തിരയുന്നത് മൊബൈലാണ്. അതേപോലെ തന്നെ രാത്രി ഉറങ്ങുമ്പോൾ അവസാനമായിട്ട് തിരിച്ചു വെക്കുന്നത് മൊബൈലാണ്.
അതെ അതെ അതെ.
അപ്പോൾ ഇന്ന് അഡ്വർടൈസ്മെൻറ്റ് ചെയ്യാൻ ലൈഫിൻ്റെ പാർട്ടായിട്ടുള്ള മൊബൈലിനേക്കാളും, അതായത് സ്മാർട്ട് ഫോണിനേക്കാളും വലിയൊരു പ്ലേസ് വേറെ ഇല്ല.
അതെ അതെ.
അതായത് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, നമ്മുടെ സ്ക്രീനിങ് ടൈം എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ 24 അവേഴ്സിൽ നല്ലൊരു പേഴ്സൻറ്റേജ് ഓരോ ആൾക്കാരും മൊബൈലിൽ സ്പെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലാണ് നമ്മുടെ പരസ്യങ്ങൾ പോകുന്നത്. മുമ്പ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത് ഹോർഡിങ്സിലും അതേപോലെ തന്നെ പത്രത്തിലും ടിവിയിലൊക്കെ ആയിരുന്നു. പിന്നെ അതിലുപരി നമുക്കിതിൽ സൈക്കോളജി ഇതിൽ വർക്ക് ചെയ്യും.
ഓക്കെ.
നേരത്തെ പറഞ്ഞതുപോലെ ആവശ്യക്കാരിലേക്ക് മാത്രം പരസ്യം എത്തിക്കുക. ഒരു ഹോർഡിങ്സോ പേപ്പറോ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഹോർഡിങ്സ് ആണെന്നുണ്ടെങ്കിൽ ആ ഏരിയയിൽ പോകുന്ന എല്ലാവരും ആ പരസ്യം കാണും. അതിലെല്ലാവരും നമ്മുടെ കസ്റ്റമർ ആവണമെന്നില്ല. പക്ഷേ ഇതിൽ നമുക്ക് 100% ടാർഗറ്റ് ചെയ്യാൻ പറ്റുന്നുള്ളതാണ്.
ഓക്കെ ഓക്കെ.
ആരാണ് പ്രോഡക്റ്റ് വാങ്ങിക്കാൻ ചാൻസസ് ഉള്ളത്. അതായത് മേ ബി ഒരു ബേബി പ്രോഡക്റ്റ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ബേബിയുടെ പ്രോഡക്റ്റ് വാങ്ങിക്കാൻ ചാൻസസ് ഉള്ള ആരൊക്കെയാണ്? ആ ബേബിയുടെ അച്ഛനും അമ്മയാണ്, അല്ലെങ്കിൽ ആ വീട്ടിലുള്ള മറ്റുള്ള ആൾക്കാരാണ്. അവരിലേക്ക് മാത്രം നമ്മൾ പരസ്യം എത്തിക്കാം. അത് തന്നെയാണ് കോസ്റ്റ് എഫക്റ്റീവാണ്, അതേപോലെ തന്നെ നല്ല റിസൾട്ടുമാണ്.
അതെ. ആഡ്മാർക്കും അതുപോലെ അൽത്താഫും ഇനി കൂടുതൽ വളർച്ചയിലേക്ക് എത്തട്ടെ എന്ന് ആശംസിക്കുന്നു. ഇന്ന് Turning Point ഇൽ വന്ന് ഈ ഇൻസ്പയറിംഗ് ആയിട്ടുള്ള താങ്കളുടെ ഒരു ലൈഫ് ജേണി പറഞ്ഞതിൽ എല്ലാവിധ നന്ദിയും. Thank you.
Thank you so much.